എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചക്കക്കുരു മാങ്ങായും ചാറ് വെച്ചാലോ. നമ്മുടെ ഇടുക്കി സ്റ്റൈലിൽ എങ്ങനെയാണ് നമ്മൾ ചക്കക്കുരു മാങ്ങ ചാറ് വെക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതെ, ഇന്ന് നമുക്കേ ഇച്ചിരി ചക്കക്കുരു മാങ്ങായും ചാറ് വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇത്രയും ചക്കക്കുരു ഇതേ പൊളിച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ വേകുന്ന കുരുവായിരിക്കണം നമ്മൾ ചക്കക്കുരു മാങ്ങായ വെക്കുമ്പോഴേ. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. നമുക്ക് ആദ്യം ഈ ചക്കക്കുരു തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്കതിനകത്തേക്ക് മാങ്ങ മുക്കാൽ വേവാകുമ്പോൾ വേണം നമുക്കതിനകത്തേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാൻ. നമുക്കതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ആദ്യം ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാവേ. ഇത് പെട്ടെന്ന് വേകുന്ന കുരുവാണ്, നല്ല പൊടിയുന്ന കുരുവാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കുരു വേണേൽ കിളുകിളാന്നുള്ളതാണെങ്കിൽ നമുക്ക് ചാറ് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു ചാറ് കൊഴുപ്പും കാണില്ല, ഇങ്ങനെ കളുകളാ വെളുകളാന്ന് പറഞ്ഞ് കിടക്കും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കിനി ഒന്ന് അടച്ച് വെക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ചക്കക്കുരു ഒരു മുക്കാ മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒത്തിരി പുളിയില്ലാത്ത ഞാൻ ഒരു കഷ്ണം മാങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതും കൂടി ഇതിനകത്തിട്ട് നന്നായിട്ട് വെന്തലിഞ്ഞ് ചേർന്നിട്ട് നമുക്കിതിനകത്തേക്കുള്ള അരപ്പരച്ച് ചേർക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ കുറച്ചിട്ടുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് നല്ലപോലെ മാങ്ങായും വെന്തു ചക്കക്കുരു നല്ലപോലെ വെന്തുടഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് അരപ്പരച്ച് ചേർക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിത് അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി, ഒരു പച്ചമുളകും ഒരു 2-3 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ജീരകമൊന്നും ചേർക്കിയാലും നമ്മൾ ആകെ മഞ്ഞളും പച്ചമുളകും, നമ്മൾ ഓൾറെഡി മഞ്ഞൾ അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് മഞ്ഞളിടാതെ. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി കളറ് കുറവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് അരപ്പിടുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് നല്ലപോലെ നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. പിന്നെ ഇപ്പം നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചത് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. നല്ല മഷി പോലെ അരയ്ക്കണം. നമുക്ക് മഞ്ഞക്കളർ ഇച്ചിരി കുറവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ആ മിക്സിയുടെ ജാറുമൊക്കെ കഴുകി ആ ഇച്ചിരി മഞ്ഞളും കൂടെ കൂട്ടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച് ചേർത്തിട്ട് ഒത്തിരി അങ്ങ് കുളുകുളാന്ന് നമ്മുടെ കറി തിളയ്ക്കരുത്. നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കണം. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ ഈ സമയത്ത് നമുക്കൊന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ കറക്റ്റാണ്. നമ്മൾ ഒത്തിരി പുളി ഇട്ടില്ല, നമ്മൾ കുറച്ച് കറിയേ വെച്ചുള്ളൂ. ആ ഒരു പൂള് മാങ്ങായ്ക്കുള്ള ചക്കക്കുരു നമ്മൾ ചേർത്തും കൊടുത്തുള്ളേ.
അത്യാവശ്യം നല്ല പുളിയുണ്ട്, അത്യാവശ്യം ഉപ്പ് ഒക്കെയുണ്ട്. പയ്യെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് വാങ്ങി വെച്ചിട്ട് നമ്മുടെ കടുക് വറുത്തിടാവേ. നമുക്ക് നമ്മുടെ ചക്കക്കുരു മാങ്ങായ്ക്കൊന്ന് കടുക് വറുത്തെടുക്കാവേ. നമുക്ക് 2 സ്പൂൺ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഒന്നിളക്കി നമ്മുടെ മൂപ്പിച്ച് നമ്മുടെ ചക്കുരു മാങ്ങയ്ക്കകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കകത്തോട്ട് നമ്മൾ കടുക് വറുത്ത് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്താൽ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോണം. എല്ലാവരും ട്രൈ ചെയ്യുന്നതായിരിക്കും. ഇനി ജീരകമൊക്കെ അരയ്ക്കുന്നവരിങ്ങനെ ജീരകം അരയ്ക്കാതെ ഇങ്ങനെ ഇച്ചിരി മല്ലിപ്പൊടി മാത്രം അരച്ചൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. നല്ല ഞങ്ങൾ ഹൈ റേഞ്ചിലൊക്കെ ഇങ്ങനെയാണ് വെക്കുന്നത്. ചക്കുരു മാങ്ങ വെക്കുമ്പോൾ നമ്മളതിനകത്ത് ജീരകമൊന്നും അരയ്ക്കില്ല, ശകലം മല്ലിപ്പൊടി മാത്രമേ ഞങ്ങൾ ചേർക്കുകയുള്ളൂ. സാധാരണ തേങ്ങായും ഉള്ളിയും മുളകും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെയാണ് ചേർക്കുന്നത്. നല്ല ഇതാണ്, നല്ല അടിപൊളി ഇതുണ്ട് കറിയാണ്, നല്ല സൂപ്പറാണ്. ഇതിന് കൂടെ കോമ്പിനേഷൻ നല്ല ഉണക്കമീൻ വറുത്തത്. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് ചക്കക്കുരു മാങ്ങ ചാറും ബീഫ് റോസ്റ്റുമാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റുള്ള മാങ്ങ ചക്കക്കുരു മാങ്ങാക്കറിയാണ്. ഞാൻ ഈ വർഷം ആദ്യമായിട്ടോ ചക്കക്കുരു മാങ്ങ കറി വെക്കുന്നത്. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.